2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രീമൺസൂൺ മഴ കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യതയുള്ളതായി മെറ്റ്ബീറ്റ് വെതർ. അടുത്ത ആഴ്ചയാണ് കൂടുതൽ ശക്തിയോടെ പ്രീമൺസൂൺ മഴ സംസ്ഥാനത്തെത്തുന്നത്. ഈ മാസം 19-നും 25-നും ഇടയിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. വരും ദിവസങ്ങളിൽ വൈകിട്ട് കിഴക്കൻ മലയോര മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴ ശക്തമാകും. മഴക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കിഴക്കൻ മേഖലകളിൽ മണ്ണിടിച്ചിലിനും മലവെള്ളപ്പാച്ചിലിനും കാരണമായേക്കാവുന്ന മഴയാണ് വരും ദിവസങ്ങളിൽ വരുന്നതെന്നും അതിനാൽ ഇതിനനുസരിച്ചുള്ള ജാഗ്രതാ നടപടികൾ സ്വീകരിക്കണമെന്നും മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ അറിയിച്ചു. ആൻഡമാൻ കടലിനു മുകളിൽ അന്തരീക്ഷച്ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ ന്യൂനമർദ്ദമാകാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം അറബിക്കടലിൽ ചക്രവാതച്ചുഴി രൂപപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. ഈ സമയം കാലവർഷം കേരളത്തിൽ എത്തുകയും ചെയ്യും. കിഴക്കൻ കടലിലും പടിഞ്ഞാറൻ കടലിലും ന്യൂനമർദ്ദമോ ചക്രവാതച്ചുഴിയോ രൂപപ്പെടുന്ന അവസ്ഥ കേരളത്തിൽ മഴ ശക്തിപ്പെടുത്തും. അതിനാൽ വരുന്ന ആഴ്ച സംസ്ഥാനത്ത് ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമുണ്ടാകും. കാലവർഷം കേരളത്തിലെത്തുമ്പോൾ കനത്ത മഴ പ്രതീക്ഷിക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്നലെയും സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഇടിമിന്നലും കാറ്റും മഴയും ഉണ്ടായി. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.